യാമുട്ടാ, എന്തിട്ടാ കളിക്കുന്നത്? ഏ? അപ്പിയുണ്ട്. ഏടെ അപ്പിയുണ്ട്? ആ. ആ. എന്താണ്? ആണ്. ഓ. എത്ര അപ്പ ചുട്ടിപ്പോ?
ഒന്ന്, രണ്ട്, മൂന്ന്.
ആ. യാമുട്ടനോ? യാമുട്ടാ, എന്തിട്ടാ ചെയ്യുന്നത്? ഏ? ഓല. ആ. എങ്ങനെ? അച്ഛാ, ഒരപ്പതാ, ഒരപ്പതാ. ആ. ഓ. ഹലോ, അച്ഛനുണ്ടോ? ഇതെന്താ കയ്യിലുള്ളത്? ഇതെന്താ കയ്യിലുള്ളത് യാമീൻ? ഇതെന്താ?
ഓ, കല്ലെടുക്കുക. ഓ, കല്ലെടുക്കുക. ഉം. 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 മൂന്നെടുത്ത്. ഉം. എത്ര എടുത്ത്? എന്നിട്ട് ആ. ഉം. അച്ഛ തരുമോ? ഏ?
അപ്പിയ.
അപ്പിയാ?
ആ.
ആ.
മാമിയാ.
ഏടാ മാമിയാടെ?
അതാ മാമി.
മാമിതാ. ഉം.
അപ്പിയാണ്.
ഉം. അപ്പി അത് നിന്ന്. അയ്യയ്യേ. ഉം. അതെന്താ? അതെന്താ? അതെന്താ കയ്യിൽ? കയ്യിലെന്താ ഉള്ളത്? മുട്ടായി വാങ്ങാനോ? ആ. അച്ഛന് മുട്ടായി ആയി വാ. എത്ര മുട്ടായി ഉണ്ട്? യാമി എവിടെ പോവാ? ഉം. ഉം. എന്നാ. 10 മുട്ടായി ഉണ്ടല്ലോ. ഉം.
ഇത് നല്ല.
ആ.
ഇത് നല്ല. ഈ അപ്പിയാണ്.
ആ. അച്ഛനൊരു അപ്പ താ, അപ്പ ചുട്ടുക.
ഇത് അപ്പിയ. ഇത് നല്ല അപ്പ.
ആ, നല്ല അപ്പ. അം അം. അപ്പ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് നം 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 നം.
ഞം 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 ഞം.
ഇത് മറ്റൊരു അപ്പിയ.
ആ.
ഇത് അപ്പിയാണ്.
ഉം.
ഇത് അപ്പിയ. ഇത് അപ്പിയല്ലേ?
അത് അപ്പിയല്ല, അത് അപ്പ.
ഇത് അല്ല അപ്പല്ല.
നല്ല അപ്പല്ല.
അല്ല, അല്ല അപ്പല്ല.
പിന്നെയോ?
ഇത് വേറെ അപ്പ.
വേറെ അപ്പയോ? ആ. അച്ഛന് മീൻ കൂട്ടാൻ ഉണ്ടാക്കിത്താ.
മീൻ കൂട്ടാൻ ഉണ്ടാക്കില്ല.
ആ, മീൻ കൂട്ടാന്. ഉം. ഇതെന്താ വാമീന്റെ കയ്യിൽ എന്താ ഉള്ളത്?
മീമി.
മീമി. ഓക്കെ, ഞങ്ങൾ മീൻ കൂട്ടാൻ ഉണ്ടാക്കുക കേട്ടോ. ഉം. അം, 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 അം. എങ്ങനെ?
പത്തിരി.
പത്തിരിയോ?
പത്തിരി.
മറ്റേതോ? എന്ത്?
വേണ്ട.
ഏ? ഓ.
ചോറെപ്പോഴാകുക? ചോറൊക്കെ എപ്പോഴാകുക? ഏ?
ഒരു അപ്പാണ്.
എങ്ങനാ?
ഒരു അപ്പാണ്.
ആ, ഇത് അപ്പാണേ ഗൈസ്. ഓ ഗൈസ്, ഇതാ ഞങ്ങളിതാ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. എത്ര അപ്പം ഉണ്ട്? ആ. അതാ അപ്പം വന്ന് ഗൈസ്, അപ്പം വന്ന്, അപ്പം വന്ന്. ആ.
മീനുണ്ട്.
മീനുണ്ട്. ആം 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 ആം. പോവുക.
ദൂരെ.
ആം ആം ആം.
മീനുണ്ടിതാ.
എങ്ങനാ?
ഇതിന്റെ മീനുണ്ട്. ഇതിന്റെ ദൂരുണ്ട്, മീനുണ്ട്.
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 ഇതാ മീന്.
എന്ത് മീനാ?
അപ്പം ദൂരെ. അഞ്ച് ഇട്ട. ഏഴപ്പ. ഏഴപ്പ ഒരു എന്റെ അച്ഛനും അമ്മയ്ക്ക്.
ഉം.
മീൻ.
വേണ്ട, അപ്പം നേ വേണ്ടാക്ക്. ഓ, ഉകരുത് ഉകരുത്, അത് പോരുത്, അത് സാരില്ല. എങ്ങനെ? അയ്യോ, ഏടെ പോയി? ഉണ്ടാക്ക്, എന്നിട്ട് നമുക്ക് കഴിക്കണ്ടേ? കഴിക്കണ്ടേ? ഉം. ഉം.
ഇതിണ്ടായോ?
എങ്ങനാ?
ഇതിണ്ടായത്.
ഇതില്
തുളച്ചി.
ഇതെന്താ ഉണ്ടാക്കുന്നത്?
തുളച്ചി.
ഏ?
തുളച്ചി. തുളച്ചി.
ആ, വേഗം ഉണ്ടാക്ക്. ആ. പോവുക.
ഓ, എന്തെത്താ? ഓ. ആ. അതെന്താ? ആ, ആ. ഇതെന്താ കയ്യിലെന്താ? തൂത്തിയോ?
തൂത്തി.
യാമുട്ടാ, യാമുട്ടാ, അപ്പം ഉണ്ടായി കഴിഞ്ഞോ? വേ ആക്ക്. എന്നിട്ട് പോണ്ടേ നമുക്ക് ഭക്ഷണം കഴിക്കാന്? ഏ, ഈ ഉണ്ടാക്കിയിട്ട് മീൻ കൂട്ടാനും അപ്പോ. ആ. ഇളക്കാൻ സ്പൂണുണ്ടോ? സ്പൂണുണ്ട്. ആ. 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 കഴിഞ്ഞോ? അപ്പം ഉണ്ടാക്കിയോ? എങ്ങനെ? ഏ, ടേസ്റ്റ് ഉണ്ടോ? വാമി, വെയിലുള്ളല്ലോ വാമിയെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരാൾ വെയിലത്തുള്ള കളിയാണ്. വാ, അങ്ങോട്ട് വാ, വെയിലുള്ള അങ്ങോട്ട് വാ. ഇവിടുന്ന് കളിക്കുക. ഇങ്ങോട്ട് വാ, വേഗം വാ. ദാ ഇവിടെ, ഇവിടെ. ദാ ഈ പാത്രത്തിൽ, ഈ പാത്രത്തിൽ വലിയതാ പാത്രം. ഇതാ, ഇതേത് പാത്ര? ആ. ആ മതി. അതെന്താ പെട്ട്? അമ്മതാ, അമ്മന്റെ മക്കള്, കോഴി മക്കള്. എവിടെ പോയി? തട്ടി. ആ വരുന്നുണ്ട്. അമ്മയും കോഴി മക്കളും. ദാ യാമിയെ, നിങ്ങൾക്ക് കളിക്കാൻ കുറേ കോഴിക്കളതാ വന്നിരിക്കുക. ഇതാ തലേന്നത്തെ വേസ്റ്റ് ഒക്കെയാണ് കൊടുക്കുന്നത്. ഇത് ചോറാണോ?
കൊയ്യക്കളെടുത്ത് പോകുന്നുണ്ടോ യാമിയെ? കൊയ്യക്കളെടുത്തേ പോകുന്നുണ്ടോ? ഏത്? ഓ, എന്തോ? ആ, അയ്യോ, ഓ ഓ ഓ ഓ ഓ, എന്താ എന്താ എന്താ? പിടി പിടിക്കൽ പിടിക്ക. ഓ, ആ പോയി. ഓടല്ല ഓടല്ല, വാ. ദാ ഇങ്ങ കുളിക്കണോ? ഇങ്ങ കുളിക്കണേ, വേഗം കുളിച്ചോട്ടോ. ദാ അമ്മ നനയ്ക്കുന്ന കൊയ്യക്കളെയൊക്കെ കുളിപ്പിക്കുന്ന അമ്മ. അതാ കൊയ്യക്കളെയൊക്കെ കുളിപ്പിക്കുന്ന അമ്മ. ദാ അച്ഛമ്മ ദാ തെങ്ങും തൈ നനയ്ക്കുന്ന. ഗേസ്, കുള്ളൻ തൈ, കുള്ളൻ തെങ്ങ്. യാമുട്ടാ, ദാ മേലൊക്കെ വെള്ളാവട്ടോ. ഓ. ശ്ശേ, മേല് നനയൂ. ഈയും പോവുക. ദാ അമ്മനോട് ചീത്തയൊക്കെ ആയി ബുക്കു. ഏട്ടാ പോണ്? ദാ വാമി കൊയ്യക്കളെ പിടിക്കാൻ പോയതാ. വാ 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 വാ. കോഴിക്കളെ കുളിപ്പിക്കാനോ? എന്തിനാ? പനി അടിക്കും കേട്ടോ. വാ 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 യാമിയേ, ഇങ്ങോട്ട് വാ. അതെന്താക്കുക? അതെന്താ ഇങ്ങ പിടിക്കുന്നേ? അവിടെ വെക്കുക. ഇറങ്ങ് ഇറങ്ങ്. ഏ, ആ ഇങ്ങോട്ട് വീണു പോവും. ഇങ്ങോട്ട് പോക്കൂ. വാ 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 വാ. ഇറക്കിലേക്ക. ആ പിന്നെ ഞാൻ കയറിയോ? എന്തോ? ആ ആ പോയിക്കാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഉം, ഉം. ആയ്, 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 വീകരുത്, വീകരുത്. ആ വെള്ളത്തിൽ കളിക്കണ്ടേ, അമ്മനോട് അടിയിട്ട്. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഏ ഓ ആ എന്താ കാൽമേലൊക്കെ അപ്പി ആട്ട് പോയിട്ടല്ലേ? ഏ ആ ആ, അച്ഛമ്മ കാല് റെഡി ചെയ്ത് തരും. വാ. ഓ അത് സാറില്ല. ദാ ദാ കൂയക്കളെ കാൽമേലൊക്കെ അപ്പി ഉണ്ടല്ലോ. കൂയക്കളെ കാൽമേലൊക്കെ ഉണ്ടല്ലോ. ആട്ട് നോക്ക് ഇതാ. ചെരുപ്പിട്. ആ അത് സാറില്ല. ആ അത് സാറില്ല. ഏ ഓ ചെരുപ്പിട്, ചെരുപ്പിട്. ഉം, ഉം. ദാ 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 എന്നിട്ട് കാല് കഴുകണല്ലോ. ദാ ആ ഇനി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ടാക്കി കൊടുക്ക്.
വേണ്ട.
ഉം. ആ
ഇങ്ങോട്ട് വെക്ക് കാല്, രണ്ടാളെയും കാല്.
രണ്ടാളെ കാല് റെഡിയാക്കി.
കുപ്പ തനിയു, കുപ്പ തനിയു. മതി.
ഉം. ഉം.
നമ്മളെ തറവാട്ട് പോവുക, നമ്മൾ തറവാട്ട് പോവുക. ഏ
അത് സാറില്ല, അത് മതി, അത് മതി. ആ ആ ആ മതി, ആ മതി, ആ മതി.
മതി.
ഇനി കേറ്. ആ മതി, ആ മതി, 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 മതി. ആ ഇപ്പം റെഡിയായി. ആയി. ഓ ഓ ഓ രണ്ട് കാലിനും. ആ അത് മതി. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇനി ഇങ്ങോട്ട് പോരി. ആ ഇനിയിപ്പോൾ അമ്മനോട് ചീത്തയേക്കൂ.
മതി.
ആ
മതി മതി.
കച്ചറ കച്ചറ കേസ്.
വെള്ളം തീർന്നു തോന്നുന്നു.
വെള്ളം തീന്ന് പോയി, വെള്ളം തീന്ന്. കേറ് കേറ്.
എന്നാ ഞാൻ പൈപ്പ് എടുക്കാം. ആ പൈപ്പ്, ആ പൈപ്പ്.
ദാ ഇനി ഇവിടെ ഇവിടെ വെള്ളം തീർന്ന്.
ആ
കൈമലുണ്ട്.
ആ വാ, ഇവിടെ ഇവിടെ വാ, കേച്ചറ വാ, കേച്ചറ വാ.
ആ അത് സാരല്ല, ഒക്കെ മാറി. ഇനി അപ്പുറത്തുനിന്ന് കേൾക്ക വാ. ആ ഇനി അപ്പുറത്ത് കേൾക്ക. അതിപ്പോ എന്തിനാ?
ഒരു പാട്ടിങ് എടുത്തോ.
ഇതാണ് യുഗേഷ് കച്ചറയായി. ഓക്കെ, ടാറ്റാറി ടാറ്റാറി.
എന്തോ കാല് എന്തോ കാല് തന്നിട്ട്
ഓള് കരയുന്ന്. ഓളെന്തിനാ കരയുന്നത്? ചീരാപ്പുണ്ടല്ലോ.
തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ?
അതെന്തായി? എന്തേ താണ് യാമുട്ടാ? ഓള് പോയി, യാമി പോയി. മാമിയെ, യാമുട്ടൻ പോയി. ഓക്കെ, ബൈ ബൈ പറ. ബൈ ബൈ, ടാറ്റോട്. ടാറ്റാ ടാറ്റാ ടാറ്റ പറ. ടാറ്റ. ഏ, ഇതിലപ്പിയുണ്ട്. അത് സാറില്ല. നമ്മ കേക്ക. ആ, എന്തേതാ? എന്തേ? ഏ, അതെന്തേതാ? ഏ, ഓളെ കാൽമേല് കഴിക്കല്ലോ. ഏ, ആ. ഉം. എങ്ങനാ? ആ.